നമസ്കാരം. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലെ ഒരു പ്രസിഡന്റിനെ കിട്ടിയത് എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ മുൻജന്മ പുണ്യം എന്നൊക്കെ പറയില്ലേ, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്ര ശക്തമായി രണ്ട് സർക്കാരിനെയും അതോടൊപ്പം കോൺഗ്രസിനെയും വിമർശിക്കാനുള്ള പാടവം മറ്റൊരാളിലും കാണുന്നില്ല. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ശരിയാണ്. ഇവർ ആയിരത്തിലധികം കിലോമീറ്ററുകൾ ആണ് ഇവിടെ മോദിയുടെ ഭരണകാലഘട്ടത്തിൽ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇവിടെ മോദി നിർമ്മിച്ച് എടുത്തത്. അതേസമയം സംസ്ഥാന സർക്കാർ ഇത്ര കാലമായിട്ടും കേവലം ഇന്റർസ്റ്റേറ്റ് ഹൈവേ പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. അതൊരു വലിയ തെറ്റാണ് സംസ്ഥാന സർക്കാരിൻ്റെ. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് ആണത്രേ അതിൻ്റെ തറക്കല്ലിടലുമൊക്കെ നടന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഒരു ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ബി ജെ പിയുടെ ഇതിൽ നിന്ന് മാറിയോ എന്നുള്ളതാണ് നമുക്കറിയാൻ വയ്യാത്തത്. അദ്ദേഹം തന്നെയാണ് ഇതിന് മുൻപ് പറഞ്ഞത് ഈ കേരള, അതായത് പൻവേൽ മുതൽ കന്യാകുമാരി വരെയുള്ള ഒരു ഹൈവേ ഏകദേശം പത്ത് കിലോമീറ്റർ ഹൈവേ മാത്രമേ ഇവിടെ പൂർത്തിയാക്കിയുള്ളൂ, പത്ത് കിലോമീറ്റർ സ്ട്രെച്ച് മാത്രം അങ്ങോട്ട് പൂർത്തിയാക്കിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് അറിയില്ല, അതായത് ഈ ഇത്രയും കാലം കൊണ്ട് ചെയ്തത്. പക്ഷേ നമുക്ക് കഴക്കൂട്ടത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ യാത്ര ചെയ്യുന്നവർക്ക് അവിടുത്തെ ഹൈവേയുടെ വികസനത്തെക്കുറിച്ച് ഏറെക്കുറെ നന്നായിട്ട് അറിയാം, എവിടം വരെ അത് എത്തി നിൽക്കുന്നു എന്നുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടാണല്ലോ പിന്നീട്. അപ്പം ഈ പറയുന്ന കന്യാകുമാരിയിലേക്ക് പോകുന്ന ഹൈവേയുടെ നിർമ്മാണം പിന്നെ വേറെ ആരെങ്കിലും ആണോ നടത്തുന്നത്, അതറിയില്ല. അങ്ങനെ ജനങ്ങളെ തെറ്റി തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളൊരു വലിയ ഇത് അത് എടുത്തിട്ടുണ്ട്. അതൊരു ബൈപ്പാസായിട്ട് നമ്മൾ കൂട്ടുന്നുണ്ട്. അത് കന്യാകുമാരിയിലേക്ക് നീണ്ടു പോകുന്ന കട്ടി കഴക്കൂട്ടം മുതൽ അങ്ങനെ പോവുകയാണ്. പിന്നെ അതോടൊപ്പം പത്ത് കിലോമീറ്റർ മാത്രമേ ഇവരുടെ സ്ട്രെച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നു. പിന്നെ തിരുവനന്തപുരം കിള്ളിപ്പാലത്ത് നിന്ന് നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പലയിടങ്ങളിലും ഇത്തരം റോഡുകളുടെ വികസനം നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈവേ വികസനം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പലയിടങ്ങളിൽ റോഡ് തുറന്നു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. വേ പണിയെല്ലാം വളരെ വേഗത്തിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് പിന്നെ കേരളത്തിൽ മാത്രമാണ് വളരെ കാര്യമായ തോതിൽ ഇത്തരത്തിൽ ഒരു മുന്നേറ്റം. ഏകദേശം അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി മാത്രം, അതായത് ഹൈവേ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പോലും പറഞ്ഞു, ഇവിടുത്തെ ഹൈവേ വികസനത്തിൽ സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ, അതായത് കേരള സർക്കാർ കാണിച്ചിരിക്കുന്നത് മാതൃകാപരമായ സമീപനമാണെന്നും അതുകൊണ്ട് തന്നെയാണ് കേരളത്തിനകത്ത് ഹൈവേ വികസനം ഇത്ര സുഗമമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതുമാണ് ഈ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായ കേന്ദ്രമന്ത്രിയായ ഒരാൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനിപ്പം പറയാമല്ലോ സംസ്ഥാന സർക്കാരുമായിട്ടുള്ള, ഇനിയിപ്പം കോൺഗ്രസ്സുകാർ പറയും ഇത് ഒത്തുകളിയാണ്, ഒത്തുകളി ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, ഡീൽ ഇവിടെ നടക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ അദ്ദേഹം ഇവർക്ക് പറയാം. അതായത് നമ്മുടെ ബി ജെ പിക്കാർക്ക് ബി ജെ പിക്കാർക്ക് അവർ പച്ചയ്ക്ക് പറയില്ല, പിന്നെ യു ഡി എഫുകാർക്ക് പറയാം. വി ഡി സതീശൻ ഇനിയും പറയാൻ വേറൊരു കാര്യം കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നിങ്ങൾ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് രേഖപ്പെടുത്തിയാൽ വികസിത കേരളം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇവിടെ ഉണ്ടാക്കിത്തരാം എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ കണ്ടെത്തൽ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകർന്നു കിടക്കുന്നു. കേരളത്തിന്റെ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു കിടക്കുന്നു. കേരളത്തിന്റെ സർവോന്മുഖമായ എല്ലാ വികസനവും, ഇവിടെ പട്ടിശല്യം നിരവധിയാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളെല്ലാം കേരളം താഴെ കിടക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ തകർന്നു കിടക്കുന്ന ഒരവസ്ഥയിലാണ്. നമുക്കറിയാം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല എങ്ങനെ തകർന്നു, അല്ലെ എവിടെയാണ് തകർന്നു കിടക്കുന്നത് എന്നുള്ളതാണ് ശരിക്കും നമ്മളെ കാണിച്ചു തരേണ്ടത്. കേരളത്തിൽ ആര് പൊതു ആരോഗ്യ രംഗത്ത് ഏറ്റവും അധികം മുതൽ മുടക്കുന്ന, ഏറ്റവും അധികം ആൾക്കാർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ഒരു സംസ്ഥാനം എന്നുള്ള പേര് നമ്മുടെ കേരളത്തിന് നീതി ആയോഗ് വഴി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതായത് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേരളത്തിൽ രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ജനങ്ങൾക്ക് ആ സൗജന്യ ചികിത്സ നൽകുന്ന ഒരു സംസ്ഥാനം, അതാണ് നമ്മുടെ കേരളം. അതിനുള്ള പുരസ്കാരമൊക്കെ നമ്മൾ മേടിച്ചായിരുന്നു. അതൊന്നും ഈ രാജീവ് ചന്ദ്രശേഖർ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പാവം പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ കാര്യങ്ങൾ, തന്നെയല്ലേ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാണല്ലോ. അപ്പൊ അദ്ദേഹം കാര്യങ്ങളെല്ലാം ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആരോഗ്യ മേഖല അവിടെ നിൽക്കട്ടെ, വിദ്യാഭ്യാസ മേഖല വിദ്യാഭ്യാസ മേഖല എവിടെയാണ് തകർന്നു കിടക്കുന്നത് എന്ന് കൂടി വ്യക്തമാക്കേണ്ടി വരും. ഏതൊക്കെ ഭാഗങ്ങളിലാണ്. ഇനിയിപ്പം വിദ്യാഭ്യാസ മേഖല തകർന്നു കിടക്കുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖറിന് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വരുന്ന വരുന്ന ഗവർണർമാർ നമ്മുടെ സംസ്ഥാനത്തെ കലാശാലകൾ, സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കാൻ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ കാവ്യവൽക്കരിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം കണ്ടിട്ടായിരിക്കാം. അതിന് നമ്മൾ അനുവദിക്കാതിരിക്കുന്ന രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകർന്നു കിടക്കുകയാണെന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക്, നമ്മുടെ സർവകലാശാലകളിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിദേശ പൗരന്മാരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നമ്മുടെ കുസാറ്റിലും കണ്ണു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലും അടക്കം നിരവധി വിദ്യാർത്ഥികൾ കേരളയിലേക്ക് പഠിക്കാൻ വരുന്നു, നമ്മുടെ കേരളത്തിൽ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എത്രത്തോളം തകർന്ന് ദാരുണമായി കിടക്കുകയാണോ നോക്കിയേ. അതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ബി ജെ പിയെ കൊണ്ടേ പറ്റുള്ളൂ. ബി ജെ പി ഉള്ള സംസ്ഥാനങ്ങളിൽ എവിടെയൊക്കെ കൃത്യമായി വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വിദ്യാഭ്യാസ മേഖല അങ്ങ് തഴച്ചു വളരുന്നത് എന്നുള്ളത് നമുക്കറിയാം. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും അവർക്കറിയില്ല എങ്ങനെയാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നറിയാൻ പറ്റാത്ത ഗതിയിൽ ജീവിക്കുന്ന കുറേയധികം കുട്ടികളുണ്ട്. ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണെന്ന് വരെ ബി ജെ പിക്കാർ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കും. ഇനി വരുന്ന കാലം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ബി ജെ പി ഒരു സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ ഗവർണർ എന്ന് പറയുന്ന ഒരാൾ ഇല്ലാത്ത അവകാശവും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളിലേക്ക് കടന്നുകയറ്റം നടത്തുന്നു. ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ആർ എസ് എസിന്റെ ആർ എസ് എസ് രൂപകൽപ്പന ചെയ്ത ഭാരതാംബയെ കോളേജുകളിൽ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കുക പ്രദർശിപ്പിച്ച് അതിനു മുമ്പിൽ വിളക്ക് കത്തിക്കുന്ന ഒരു വൃത്തികെട്ട ആചാരം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്, നമ്മുടെ മന്ത്രിമാർ പ്രതികരിച്ചിട്ടുണ്ട്. കുട്ടികൾ തെറ്റ് പഠിക്കരുത്. അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു വെച്ച ഭാരതാംബയുടെ ചിത്രവും ഇവിടെ ആർ എസ് എസ്സുകാർ രൂപകൽപ്പന ചെയ്ത് കേരളം ഒട്ടുക്ക് ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കൊണ്ടു നടന്ന് പ്രചരിപ്പിക്കുന്ന ചിത്രവും രണ്ട് രണ്ടാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മളുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഗളന്മാരെ കുറിച്ച് പഠിക്കാൻ പാടില്ല, അത് ചരിത്രത്തിന് ചരിത്രത്തിന്റെ ഭാഗമല്ല. ചരിത്രത്തെ അപനിർമ്മിച്ചുകൊണ്ട് ചില സിലബസുകൾ നമ്മളെ പഠിപ്പിക്കുന്നതാണോ വിദ്യാഭ്യാസത്തിൽ ഉണ്ടാകേണ്ട പുരോഗതി? വിദ്യാഭ്യാസത്തിൽ വരുത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ഉദ്ദേശിക്കുന്ന ഇതൊക്കെയാണോ എന്നറിയില്ല. ഇനി ആരോഗ്യരംഗത്തുണ്ടാകേണ്ട പിന്നെ ഏത് തരത്തിലാണ് ആരോഗ്യ മേഖലയെക്കുറിച്ച് കുറച്ച് മുമ്പ് സൂചി ഇതിനു മുമ്പ് തന്നെ സൂചിപ്പിച്ചിരുന്നു. ആരോഗ്യ മേഖലയിൽ ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ്? ബീഹാർ മോഡൽ ഉണ്ടാവണോ? ബീഹാറിലെ നമുക്കറിയാം, ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബീഹാറിലെ അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ പോയിട്ട് അവിടുത്തെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ ദൃശ്യങ്ങൾ നമ്മളെ കാണിച്ചു തന്നതാണ്. അവിടെ എന്താണ്? അവിടെ ഡോക്ടറില്ല, അവിടെ ഒരു നഴ്സാണ് ചികിത്സിക്കുന്നത്. അവിടെ പ്രസവ വാർഡുണ്ട്, ആ പ്രസവ വാർഡിൽ ഒരു കട്ടിൽ കിടപ്പുണ്ട്, കട്ടിലല്ല ഒരു ടേബിൾ കിടപ്പുണ്ട്. അവിടെ നമ്മളുടെ കേരളത്തിലുള്ള ഒരു പ്രസവ വാർഡ് നമുക്കറിയാം, പണ്ടത്തെ അല്ല, യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിലുള്ളതല്ല, അതിനുശേഷം എൽ ഡി എഫ് വന്നതിന് ശേഷമുള്ള പിന്നെ ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ വളരെ നീറ്റായി കൊണ്ട് നടക്കേണ്ട ഒന്നാണ് അവിടെ. അതേസമയം പിന്നെ ബീഹാറിലെ ഒരു ആതുരാലയത്തിൽ അവിടെ ഡോക്ടർമാരില്ല, നല്ലൊരു ആശുപത്രി കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യണം അവിടുത്തെ ഗ്രാമവാസികൾക്ക്. അപ്പോൾ അവർക്കൊരു പെട്ടെന്ന് ഒരു പെയിൻ ഉണ്ടായി കഴിഞ്ഞാൽ അവർ നേരെ വരുന്ന ഈ ആശുപത്രിയിലേക്കാണ്. അവിടെ ഏതെങ്കിലും പേരറിയാൻ വയ്യാത്ത ഏതോ ഒരാൾ, ഡോക്ടറെന്ന് വിളിക്കണോ നഴ്സെന്ന് വിളിക്കണോ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഒരാൾ അവിടെ നിന്നുകൊണ്ട് പേരെടുത്ത് കൊടുക്കും, പ്രസവം എടുക്കും. ഇതാണ് അവിടെ സംഭവിക്കുന്ന കാര്യം. അത് തീർത്തും നോൺ ഹൈജീനിക് എന്ന് പറയാം, ഒട്ടും സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷത്തിലായിരിക്കും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ആ രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനമാണോ വേണ്ടത്? ഇനി അതല്ല യു പി മോഡലാണോ നമുക്ക് വേണ്ടത്, അതോ ഗുജറാത്ത് മോഡലാണോ നമുക്ക് വേണ്ടത്? ഏത് മോഡലാണ് നമുക്ക് വേണ്ടതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഒട്ടുക്ക് ഒരു ടൗൺഷിപ്പ് എന്നുള്ള നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം കുഗ്രാമങ്ങളുടെ എണ്ണം നമ്മുടെ സംസ്ഥാനത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഗ്രാമങ്ങൾ എന്ന് പറയാനൊന്നുമില്ല. ഇപ്പോൾ ഒരു നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും അവർക്ക് ഒരു ബാങ്ക് ഉണ്ടാവും, ഒരു സ്കൂൾ ഉണ്ടാവും, ഒരു ആശുപത്രി ഉണ്ടാവും. ഒന്നിനെ എന്തിനേറെ പറയാ, ഓരോ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എങ്കിലും നമ്മുടെ ഒരു പഞ്ചായത്തുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാകും. കൂടി വന്നൊരു പത്ത് കിലോമീറ്ററിന് ചുറ്റുവട്ടത്ത് മികച്ച ഒരു ആശുപത്രി കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ആ രീതിയിലേക്ക് ഒരു ടൗൺഷിപ്പ് എന്നുള്ള നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനം ഒട്ടുക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. മിക്ക ഇടങ്ങളിലേക്ക് റോഡുകളുണ്ട്. ഇവിടെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ചിത്രം അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ചിത്രവും പിന്നെ പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് പോലും വെക്കേണ്ട ആവശ്യമില്ല. അതാണ് കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ പിന്നെ ഉത്തർപ്രദേശ് മോഡൽ ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, അവിടെ രാംലല്ല പ്രതിഷ്ഠ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടേക്കുള്ള റോഡുകളുടെ ഇരുവശവും താമസിച്ചുകൊണ്ടിരുന്ന കുടുംബങ്ങളുടെ മേലെ കത്തിവെച്ചു. അവിടെ ജെ സി ബി കൊണ്ട് കയറ്റി. ആ ജെ സി ബി കൊണ്ട് കയറ്റിയതിന് അവർക്ക് എന്താണ് നഷ്ടപരിഹാരം കിട്ടിയിട്ടുള്ളത്? ഇപ്പോഴും ആ വീടുകളൊന്നും പണി പൂർത്തിയാക്കാതെ അവശേഷിക്കുകയാണ്. അവർക്ക് എന്ന് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം അവർക്ക് കിട്ടിയിരിക്കുന്ന പത്തോ എഴുപതിനായിരം രൂപയാണ് അവർക്ക് അവരുടെ വീട് പൊളിച്ചു കളഞ്ഞിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി അവർക്ക് ആ എഴുപതിനായിരം രൂപ കൊണ്ട് വീട് റീബിൽഡ് ചെയ്തെടുക്കണം.
അതാണോ ശരിക്കും ഈ പിന്നെ ബി ജെ പി ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ? ബീഹാർ മോഡലും ഹരിയാന മോഡലും, ഹരിയാന കർഷകർ അനുഭവിക്കുന്ന എന്ത് ദുരിതമാണ് എന്നുള്ളത് നമുക്കറിയാം. ഇനി അതല്ല, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് നടത്തിയേക്കുന്ന പോലുള്ള സ്ത്രീ പീഡന പരമ്പരകളാണോ അവരുദ്ദേശിക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ? അതോ പണ്ട് നമ്മുടെ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ ഇവിടേക്ക് ഹെലികോപ്റ്ററിൽ പാറി നടന്നുകൊണ്ട് പണം കടത്താനും കുഴൽപ്പണം കൊണ്ടുവരാനും വേണ്ടി പ്രവർത്തിച്ചതുപോലെ ആ രീതിയിലുള്ള ഒരു പ്രവർത്തന രീതിയാണോ ഇവിടുത്തെ ബി ജെ പി ഉദ്ദേശിക്കുന്ന കേരളത്തിന്റെ വികസനം? പോട്ടെ, ഇവിടേക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് പോലും കത്തിവെച്ചുകൊണ്ട് കേരളത്തിലേക്ക് ഫണ്ട് മുടക്കുന്ന തരത്തിലുള്ളതാണോ ഇവിടെ കേന്ദ്ര ഈ ബി ജെ പി വന്നാലുള്ള ഭരണപരിഷ്കാരം? ഇവിടെ ബെയിലിപ്പാലം നിർമ്മാണം ഉൾപ്പെടെ ആൾക്കാരെ ഇവിടെ നിന്ന് എന്താ പറയുക എയർലിഫ്റ്റ് ചെയ്ത അടക്കമുള്ള തുകയും അതോടൊപ്പം അരി വിതരണം നടത്തിയതിൻ്റെ തുകയും അതുകൂടാതെ പ്രധാനമന്ത്രി ഈ ഡിസാസ്റ്റർ ടൂറിസ്റ്റായി നമ്മുടെ കേരളത്തിൽ സന്ദർശനം നടത്തിയപ്പോൾ നമ്മുടെ സർക്കാർ പണം വഹിക്കേണ്ടി വന്നു. അതിൻ്റെ യാതൊരു ഗുണവും നമുക്ക് കിട്ടാതെയും പോയി. എന്നിട്ട് ഏറ്റവും അവസാനം എസ് ഡി ആർ എഫ് എന്ന് പറയുന്ന ഒരു ഫണ്ടിൽ നിന്നും വളരെ കുറച്ച് തുക മാത്രം നമുക്ക് അനുവദിച്ചു തന്നു. ഇതാണോ കേരള മോഡൽ? അല്ലാന്നുണ്ടെങ്കിൽ ബി ജെ പി വിഭാവനം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ? ഇന്ന് കേരളത്തിന്റെ വികസന മാതൃക എന്നുള്ള നിലയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. റിവേഴ്സ് മൈഗ്രേഷൻ നമ്മുടെ സംസ്ഥാനത്തേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ കയറി പോകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടാവുന്നു. നമ്മുടെ നാട്ടിലേക്ക് വ്യവസായ നിക്ഷേപത്തിന് വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് നിക്ഷേ ഈ പറയുന്ന പോലെ മാർക്കറ്റിലേക്ക് പണമിറക്കാൻ ആൾക്കാർ തയ്യാറാവുന്നു. ഈ മോഡൽ വികസനമാണ് ശരിക്കും കേരളത്തിന് ആവശ്യപ്പെടുന്നത്. പക്ഷേ എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വീണ്ടും മാറ്റാനാണ്. ഇനി വിദ്യാഭ്യാസ മേഖലയിലെ മറ്റൊരു പരിഷ്കാരം കൂടി കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നു. ഇത്തരക്കാര് ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് നിറച്ചുകൊണ്ട്, അതായത് പുറയനും പറയനും പുലയനും ഈ സംസ്കൃതം എന്ന് പറയുന്ന ദേവഭാഷയെ അശുദ്ധമാക്കി എന്ന് പറയുന്ന ഒരു അധ്യാപികയെ നമ്മൾ കണ്ടു. ആ അധ്യാപികയെ പോലുള്ള അധ്യാപികമാരെ വളർത്തിക്കൊണ്ടുവരുന്നതാണോ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കാണേണ്ട വികസനം? അതായത് ബി ജെ പിക്കാർ ഉദ്ദേശിക്കുന്നത് അവരുടെ ഉള്ളിൽ കുല പിന്നെ ഈ ഒരു കുലസ്ത്രീ ഉണ്ട് ആ ടീച്ചറുടെ ഉള്ളിൽ, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ഉള്ളിൽ അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആർ എസ് എസിന്റെ സംഘപരിവാറിൻ്റെതായ ഒരു അജണ്ടയുണ്ട്. ഇത്തരം അജണ്ടകൾ നമ്മുടെ പിന്നെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടാണോ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? അപ്പൊ ഇതൊക്കെ ഇതാണോ രാജീവ് ചന്ദ്രശേഖർ ഉദ്ദേശിക്കുന്ന വികസനം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഞങ്ങൾക്ക് ഭരണം തരൂ. ഇവിടെ സി പി എമ്മും കോൺഗ്രസും ഇവിടെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ കപട സെക്കുലറിസം അവർ നടത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഹേ, ആരാണ് പറയുന്നത് കപട സെക്കുലറിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്? എല്ലാ മതത്തിനും അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അല്ല, വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറല്ല എറിയുന്നത്. ഇവിടെ ക്രിസ്ത്യാനികളെ കുറിച്ച് ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളെ നിർത്താൻ വേണ്ടി പഠനം നടത്തുന്നവരാണ്. അതിനുവേണ്ടി ഷോൺ ജോർജ് അടക്കമുള്ള ക്രിസംഗികളെ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തി പഠനം നടത്തിയിട്ട് അവിടെ കൊടുക്കണം. അതായത് അതാത് പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരുടെ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവിടെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്തണം. സർക്കുലർ പുറത്തിറക്കി. ഏറ്റവും അവസാനം പിന്നെ കെ സുരേന്ദ്രൻ പറഞ്ഞു എനിക്കെങ്ങും അറിയത്തില്ല അങ്ങനെ സർക്കുലർ വന്നതെന്ന്. പിന്നെ കെ സുരേന്ദ്രനെ ഇപ്പോൾ ആരും ബി ജെ പിയുടെ ഭാഗമായിട്ട് പരിഗണിച്ചിട്ടില്ല. അത് വേറൊരു കാര്യം.
വില, അതായത് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട സംസ്ഥാന അധ്യക്ഷന് ബിജെപി എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ഒരു വിലയില്ല, എച്ചിലിന്റെ വില പോലും ഇല്ല. അപ്പോൾ അങ്ങനെ പിന്നെ എന്നിട്ട് ഇപ്പോൾ പുതിയ ഔട്ട്റീച്ചിലേക്ക് പോവുകയാണ്. അതായത് മുസ്ലിം ഔട്ട്റീച്ചിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇതാണ് ഇത് ഇതല്ലേ കപ കപട മതേതരത്വം എന്ന് പറയുന്നത്? ഒരു ഒരു സ്ഥലത്ത് മറ്റൊരു നയം. നമ്മുടെ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ക്രിസ്ത്യൻ വീടുകളിലേക്ക് കേക്കും അപ്പവും കൊണ്ട് പോകുന്ന സമയത്ത് അങ്ങ് ഉത്തരേന്ത്യയിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക ക്രിസ്ത്യാനികളെ നിരന്തരം. എന്നിട്ട് നമ്മുടെ രണ്ട് പിന്നെ കന്യാസ്ത്രീ അമ്മമാരെ അവിടെ പോലീസ് പിന്നെ പിടിച്ചോണ്ട് പോയി. ഏറ്റവും ഒടുവിൽ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് വരേണ്ട ഗതികേടുണ്ടായി. കേരളത്തിൽ നിന്ന് പോയ ഒരു പുരോഹിതനെ ജാമ്യത്തിൽ ഇറക്കേണ്ട ഗതികേട് നമുക്കുണ്ടായി. എന്നിട്ട് പറയുകയാണ് ഇവിടെ ബാക്കിയുള്ള പാർട്ടിക്കാരെല്ലാം കപട മതേതരത്വം കാണിക്കുന്നതെന്ന്. ഇവിടെ ഒരു മതത്തിനും വിലക്കില്ലെന്നേ. ഇനി ബിജെപി വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു ഗതികേട്. കാര്യം എങ്ങനെയെങ്കിലും ഇവ പിഴിഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ ഞങ്ങൾ വലിയ മതേതരവാദികളാണെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ന്യൂനപക്ഷങ്ങളെല്ലാം പിഴിഞ്ഞ് വോട്ട് മേടിക്കുക, എന്നിട്ട് അധികാരത്തിൽ കയറുക, എന്നിട്ട് ഇതേ പറയുന്ന ന്യൂനപക്ഷക്കാരെ ചവിട്ടി മെതിക്കുക. ഇതാണ് ചെയ്യാൻ പോണ കാര്യം. അല്ലാതെ വേറൊന്നും അവരുദ്ദേശിക്കുന്നില്ല. ഇതാണ് അവരുദ്ദേശിക്കുന്ന വികസിത കേരളം എന്ന് പറയുന്നൊരു പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ സി പി എമ്മുകാർ പ്രശ്നക്കാർ, കോൺഗ്രസ്സുകാർ പ്രശ്നക്കാർ, അവർ കപട മതേതരവാദികൾ. അപ്പോൾ പച്ചയ്ക്ക് നിങ്ങൾക്ക് രാഷ്ട്രീയം ഇത് എന്നിട്ട് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ളതാണ്. അപ്പം വേറൊരു കാര്യമുണ്ട്, ഇപ്പം സുരേഷ് ഗോപിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏക ഒരു സന്തോഷം. പിന്നെ തന്നെയല്ല, പിന്നെ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ.